ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Sister Anupama, Congregation of the Sisters of ചാരിറ്റിയിൽ ഇരുപത്തഞ്ച് വർഷങ്ങൾ എന്റെ സമർപ്പണ ജീവിതത്തിൽ ഞാൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും അതിലേറെ നന്ദിയുമുണ്ട്. എന്നെ ഞാനാക്കിയ ഓരോരുത്തരെയും, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഗുരുഭൂതരെയും ആത്മീയ പിതാക്കന്മാരെയും കൂട്ടുകാരെയും എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. വിളിച്ചെന്നെ അനുഗ്രഹിച്ചു എന്ന ഗാനത്തിന്റെ വരികൾ എന്റെ ജീവിതത്തിലൂടെയാണ് പൂർത്തിയാകുന്നത്. വലിയ വലിയ സ്ഥാപനങ്ങളോ വലിയ വലിയ പ്രസ്ഥാനങ്ങളോ സ്വപ്നം കാണാതെ സ്നേഹിക്കുകയാണ് നിങ്ങളുടെ ജോലി, സ്നേഹത്തിൽ നിങ്ങളെ ആരും പിന്നിലാക്കാതിരിക്കട്ടെ എന്നുപദേശിച്ച ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ മകളാകാൻ സാധിച്ചതിലുള്ള സന്തോഷവും ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യമുണ്ട്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്ത്. ഇപ്പോൾ ഞാൻ നടന്നു നീങ്ങുന്ന എന്റെ സമർപ്പണ ജീവിത വഴികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ തിരിച്ചറിയുകയാണ്, നിനക്കെന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒൻപത്. ഇനിയും എത്ര നാളുകൾ എന്റെ ജീവിത വഴിയിൽ മുന്നോട്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു തിരുവചനമുണ്ട്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഫിലിപ്പിയർ നാല് പതിമൂന്ന്. മുന്നോട്ടുള്ള ജീവിത വഴികളെ അഭിഷേകമുള്ളതാക്കി തീർക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കണം. ഇനിയുമൊരു ജീവിതമുണ്ടാവുകയാണെങ്കിൽ അതും ഈശോയ്ക്കായി സമർപ്പിതയായി തീരണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം.